നമസ്കാരം, എല്ലാവർക്കും Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത് കാർത്തിക നക്ഷത്രത്തെ പറ്റിയാണ്. പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, എല്ലാ നക്ഷത്രത്തിനും നാല് പാദമുണ്ട്. ഈ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്കും അശ്വതി മുതൽ രേവതി വരെ നാല് പാദമുണ്ട് നക്ഷത്രങ്ങൾക്ക്. അത് ജനിക്കുന്ന സമയം അനുസരിച്ചാണ് ഇരിക്കുന്നത്. ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം. അപ്പം ഒരു ജ്യോത്സ്യരാണേലും ഒരു മാ ഒരു നാളിനെ പറ്റി നമ്മളിവിടെ സംസാരിക്കുമ്പോൾ ആ ഒരു പൊതു സ്വഭാവം വെച്ചാണ് സംസാരിക്കുന്നത്. ഒരു പർട്ടിക്കുലർ പേഴ്സൺ, ആ വ്യക്തി ഇങ്ങനെ എന്നല്ല അത് വിവക്ഷിക്കുന്നത്. ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ഡേറ്റ് ഓഫ് ബർത്ത്, വ്യക്തിയുടെ നാമകരണം, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടാണ് ഒരു വ്യക്തിയുടെ യഥാർത്ഥമായ ജാതകം ഗണിക്കുന്നത്, ജാതകം എഴുതാൻ പറ്റുന്നത്. ഇതൊരു പൊതു സ്വഭാവമാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ ഞാനിവിടെ സംസാരിക്കുന്നത്. കാർത്തിക നക്ഷത്രത്തെ പറ്റി പറഞ്ഞാൽ പൊതുവെ ഒരു ചൊല്ലുണ്ട്, കാർത്തിക കീർത്തി കേൾക്കുമെന്ന്. അത് സൽകീർത്തിയാകാം, ദുഷ്കീർത്തിയാകാം. കീർത്തി കേൾക്കുമെന്നുള്ളത് സത്യം തന്നെയാണ്. അതായത് ഇവരുടെ ദേവത എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. ഗ്രീക്ക് പുരാണത്തിൽ പറയുന്നുണ്ട്, പ്രോമത്യൂസ് എന്നുള്ളൊരു ദേവൻ സ്വർഗലോകത്തു നിന്ന് ദേവന്മാരുടെ കയ്യിൽ നിന്ന് അഗ്നി മോഷ്ടിച്ച് ഭൂമിയിൽ കൊണ്ടെത്തിച്ചു, മനുഷ്യലോകത്തിൽ കൊണ്ടെത്തിച്ചു. ഗ്രീക്ക് പുരാണത്തിൽ പറയുന്ന കഥയാണത്. അതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ ദേവലോകത്തു നിന്ന് പ്രോമത്യൂസിന് സഹിക്കേണ്ടി വന്നു. ഒരുപാട് പീഡനങ്ങളും കഷ്ടപ്പാടുകളും സഹിക്കേണ്ടി വന്നു. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് ആത്മധൈര്യം, സ്ഥൈര്യം, ധൈര്യം എല്ലാം ഉൾക്കൊണ്ട് കാലങ്ങളെ അതിജീവിച്ചു എന്നാണ് ആ കഥയിൽ പറയുന്നത്, ഗ്രീക്ക് പുരാണത്തിൽ പറയുന്നതായിട്ടാണ്. അപ്പം അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഇവർ എല്ലാം സംഹരിക്കാനും എല്ലാത്തിനെയും മുനിഞ്ഞ് ഒരു മുനിഞ്ഞ് കത്തുന്ന ഒരു പമ്മി പതുമ്മി ഇരിക്കാനും കഴിയും. ഒരു സംഹാരതാണ്ഡവം ആടുന്ന പോലെ അഗ്നിയുടെ സ്വഭാവം അറിയാമല്ലോ, എല്ലാം എരിച്ച് ചാമ്പലാക്കും. ഒരു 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 നൊടിയിട കൊണ്ട് എത്ര പ്രദേശം വേണമെങ്കിലും ഒരു അഗ്നിയുടെ ഒരു നാളം കൊണ്ട് എവിടെ വേണമെങ്കിലും കത്തിച്ച് കളയാനുള്ളൊരു സ്വഭാവമുണ്ട് അഗ്നിക്ക്. അപ്പം ഇവർ ഇവരെ ആളി കത്തിച്ചാൽ ആളി കത്തുക തന്നെ ചെയ്യും. അത് വളരെ ആത്മനിയന്ത്രണത്തോടെ ഇവരോട് ഇടപെടുന്ന ആൾക്കാർ വളരെ ആത്മനിയന്ത്രണത്തോടെ തന്നെ ഇടപെടേണ്ടി വരും. ഋഗ്വേദത്തിലെ മന്ത്രോച്ചാരണം തുടങ്ങുന്നതും അഗ്നിമീളെ പുരോഹിതം എന്ന മന്ത്രോച്ചാരണത്തോടു കൂടിയാണ്. അപ്പൊ അഗ്നിയാണ്, അഗ്നിദേവന് ഒരു പ്രധാന പ്രഥമ സ്ഥാനമുണ്ട് അഗ്നിദേവന്. വായുദേവനും സ്ഥാനമുള്ള പോലെ തന്നെ അഗ്നിദേവനും സ്ഥാനമുണ്ട്. അഗ്നിക്ക് നല്ല സ്ഥാനമുണ്ട്. ഒരു പുരാണത്തിലായാലും ഒരു വിവാഹം നടക്കുന്നത്, ഒരു ഹോമം നടക്കുന്നത്, അങ്ങനെ ഏത് തരം സൽക്കർമ്മങ്ങളും അഗ്നിയുടെ ബലത്തോടു കൂടിയാണ് തുടങ്ങുന്നത് തന്നെ. ഒരു വധുവരന്മാരെ വിവാഹം കഴിച്ചു വിടുന്ന പോലും അഗ്നിസാക്ഷിയായിട്ടാണെന്നാണ് വിവക്ഷിക്കപ്പെടുന്നത്. കാരണം അഗ്നിക്കപ്പോൾ അതുപോലെ സ്ഥാനമുണ്ട് എല്ലായിടത്തും. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ പ്രഭുത്വം ഉണ്ടായിരിക്കും. പ്രഭുക്കളെ പോലെ ജീവിക്കേണ്ട ഒരു വ്യക്തിത്വം ഇവരിൽ നിഴലിച്ച് കാണാം. എങ്ങും തല കുനിക്കത്തില്ല, പ്രഭുക്കളെ പോലെ ജീവിക്കണം. ഇച്ചിരി ഗർവ് അധികമുള്ള ഒരു നക്ഷത്രം തന്നെയാണ്. ശകലം ഗർവൊക്കെ ഉള്ള നക്ഷത്രം തന്നെയാണ്. പക്ഷെ ഒരു രാഷ്ട്രീയക്കാരനാകാൻ, ഒരു പൊതു പൊതുപ്രവർത്തകനാകാൻ, ഒരു സർക്കാർ ഉദ്യോഗത്തിൽ ചെല്ലാൻ, ഉയർന്ന പൊസിഷനിൽ എവിടെ എത്താൻ കാർത്തിക നക്ഷത്രക്കാർക്ക് കഴിയും. അവരത് എത്തുകയും ചെയ്യും, നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യുകയും ചെയ്യും. അവർക്ക് ഏത് തൊഴിൽ ഏത് തരം തൊഴിൽ കൊടുത്താലും അത് നല്ല നന്നായി നല്ല വ്യക്തിത്വമായിട്ടത് ചെയ്തു തീർക്കും. മറ്റൊന്ന് പറയുകയാണെങ്കിൽ ഇവർക്ക് ഇവരുടെ ഈ ഇവർക്ക് ഒരു കുറച്ച് കുറച്ചധികം മുൻകോപമുള്ള കൂട്ടത്തിലാണ്. കൂടുതലും സ്ത്രീ നക്ഷത്രത്തിലാണ് ഇത് കൂടുതലും കണ്ടുവരുന്നത്. സ്ത്രീ നക്ഷത്രത്തിലെ ഒരു കുറച്ചധികം കലഹം ഇവരിൽ നിന്നും ഉണ്ടാകാം. കാരണം ഇവരുടെ വായിന്ന് വരുന്ന വാക്കുകൾ ഒരു കൂരം പെയ്യുന്ന പോലെ എതിർഭാഗത്ത് നിൽക്കുന്നവർക്ക് തോന്നാം. ഉള്ളില് പക്ഷെങ്കിൽ ഉള്ളിലൊരു സൗമനസ്യമുണ്ട് ഹൃദയത്തിനുള്ളിൽ. പക്ഷെ പുറമെ ശരീരഭാഷയിൽ അത് വരുമ്പോൾ അത് ക്രൂരമായി പോകും. അങ്ങനെ ഒരു സ്ത്രീ നക്ഷത്രത്തിലാണത് കൂടുതലും കണ്ടുവരാറുള്ളത്. സ്ത്രീ നക്ഷത്രക്കാർക്കാണത് കൂടുതലും കണ്ടുവരാറുള്ളത്. എങ്കിൽ പോലും സൗന്ദര്യമുള്ളവരായിരിക്കും. മനുഷ്യനോട് പെരുമാറാനും എല്ലാം കർശനമായ ഒരു കർശന ചിട്ടയോടുകൂടി ചെയ്യുന്നൊരു നക്ഷത്രമായിരിക്കും. ചിട്ടയോടുകൂടി ചെയ്യുന്ന ഏൽപ്പിക്കുന്ന ജോലികളൊക്കെ ചിട്ടയോടെ ചെയ്യും. കൃത്യനിഷ്ഠ ഇവരുടെ കൂടപ്പുറപ്പാണ്. കൃത്യനിഷ്ഠ കൃത്യനിഷ്ഠ ശുചിത്വം ഇതൊക്കെ ഇവരുടെ കൂടപ്പുറപ്പാണ്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ ഇവർ കുടുംബത്തിന് ഐശ്വര്യമുള്ള ഉള്ളവള തന്നെയായിരിക്കും. സ്ത്രീ നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിത് പറയുന്നത്. തടിച്ച ശരീരമുണ്ടായിരിക്കുക, കഫപ്രകൃതികളായിരിക്കുക, തടിച്ച പല്ലുണ്ടായിരിക്കുക, പിന്നെ അതാ പ്രഭുവിനെ പോലെ ജീവിക്കാൻ ഉള്ള അവസ്ഥയുണ്ടാകുക. വരവറിഞ്ഞ് മാത്രമേ ചെലവും ചെയ്യുള്ളൂ. കുറച്ച് പിശുക്കരാൻ തന്നെ പറയാം, പിശുക്ക് സ്വഭാവം കുറച്ചുള്ളവരാൻ തന്നെ പറയാം. കാരണം ഒരു ഒരു രണ്ട് വട്ടം ആലോചിച്ചിട്ട് എന്തെങ്കിലും ഒരു പൈസ സംബന്ധമായ കാര്യങ്ങൾ ചിലവാക്കാൻ ഇഷ്ടപ്പെടത്തുള്ളൂ. ഒരു ഒരു സമ്പാദ്യശീലമുള്ളവർ തന്നെയാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ. പൊതുവെ പറഞ്ഞാൽ സമ്പാദ്യശീലമുള്ളവർ തന്നെയാണ്. സ്ത്രീ നക്ഷത്രത്തെ പറ്റിയാണ് ഞാൻ കൂടുതലായും പറയുന്നത്. പുരുഷ നക്ഷത്രം അങ്ങനെ തന്നെയാണെങ്കിലും കുറച്ചുകൂടെ അധികം പൈസ സൂക്ഷിക്കാനും കാര്യങ്ങളെല്ലാം ഒരു കുടുംബ ഭരണം ഏൽപ്പിച്ചാൽ അത് കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും. പിന്നെ എപ്പോഴും ഇവരെ അലട്ടുന്ന ഒരു രോഗാവസ്ഥയാണ് കഫ കഫത്തിൻ്റെ ഒരു അസ്വസ്ഥത ഉണ്ടാവാം. കഫപ്രകൃതികളാണ് ഇവർ. പിന്നെ സൈനസൈറ്റിസ്, മൈഗ്രെയിൻ ഈ തരം രോഗങ്ങളുണ്ടാവാം. പിന്നെ അടിക്കടി ഓരോ ചെറിയ ചെറിയ രോഗങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. എപ്പോഴും ചെറിയ ചെറിയ രോഗങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. പിന്നെ മറ്റൊരു വ്യക്തിത്വം ഇവരിൽ എടുത്തു പറയാൻ കഴിയുന്നത് സൂര്യദശയിലാണ് ഇവർ ജനിച്ചിരിക്കുന്നത്. സൂര്യൻ ഒരു പുരുഷഗ്രഹമാണ്. പക്ഷേ എങ്കിലും ഒരു സ്ത്രൈണ സ്വഭാവം കൂടി ഇവരിലേക്ക് വന്നു ചേരും. പുരുഷനാണെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രൈണമായ ചിന്താഗതിയും സ്വഭാവങ്ങളും പുരുഷഗ്രഹമാണ് സൂര്യനെങ്കിലും ഇവരുടെ പെരുമാറ്റത്തിൽ ഒരു സ്ത്രൈണഭാവം പുരുഷന്മാരായ കാർത്തിക നക്ഷത്രക്കാർക്ക് നിഴലിക്കുന്നത് കാണാം. സ്ത്രീകളുടെ അത്ര അങ്ങോട്ട് വാശിയോ തൻ്റെ ഇടമോ അങ്ങനെയൊന്നും അത്രയ്ക്കധികം കാണാനില്ല. കൂടുതലായും സ്ത്രീകൾക്ക് തന്നെയാണ് കുറച്ച് തൻപോരിമയും തൻ്റെ ഇടവും ഒക്കെ കൂടുതലായും കണ്ടുവരാറുള്ളത് കാർത്തിക നക്ഷത്രത്തിലായ സ്ത്രീകൾക്ക്. പിന്നെ ഒരു മധ്യവയസ്സ് മുതലാണ് ഇവരുടെ ഒരു നല്ല കാലം എന്ന് പറയാം. ഒരു മിഡിൽ ഏജ് കഴിയുമ്പം തൊട്ടാണ് ഇവർക്ക് നല്ല കാലം എന്ന് പറയാം. അതുവരെ ഈ കയറ്റിറക്കങ്ങളിൽ തന്നെയാണ് ഈ ജീവിതം പോകുന്നത്. എന്നാൽ സാ ധാരാളം പൈസ കൈ വന്നു ചേരുകയൊക്കെ ചെയ്യും ഇവർക്ക്. കൃതിക എന്നൊരു നാമകരണമുണ്ട് ഈ കാർത്തിക നക്ഷത്രത്തിന്. കൃതിക, അത് കത്രികയും ഇവരുടെ ഒരു ആയുധമായിട്ട് പറയുന്നുണ്ട് ഇവരെ കത്രികയുടെ രീതിയിൽ. കാരണം അപ്പോൾ അവർക്ക് ഉപകരണ സംബന്ധമായ ജോലി ശോഭിക്കാൻ കഴിയും. നാവികനായിട്ട് നാവികമായിട്ടുള്ള ജോലികൾ ചെയ്യാൻ സാധിക്കും. ഈ ഇലക്ട്രോണിക് സംബന്ധമായ ജോലികളിൽ ശോഭിക്കാൻ സാധിക്കും. ശബ്ദ നിയന്ത്രണ മേഖലയൊക്കെ ഉണ്ട്, ആകാശവാണി, റേഡിയോ, അങ്ങനെ ആ അങ്ങനെയുള്ള ടി വി, അങ്ങനെയുള്ള ചാനലുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇവർക്ക് ജോലിയിലും ശോഭിക്കാൻ ഇവർക്ക് നന്നായി കഴിയുന്ന വ്യക്തികളാണ്. കൂടുതലായും പൊതുപ്രവർത്തനം ഇവർക്കൊരു നല്ല വഴങ്ങുന്ന ജോലി തന്നെയുണ്ട്. പൊതുപ്രവർത്തനം നന്നായിട്ട് അവർക്ക് ശോഭിക്കാൻ കഴിയും. ഒരു രാഷ്ട്രീയക്കാരനായോ രാഷ്ട്രീയക്കാരിയായോ നീങ്ങിയാൽ നല്ലവണ്ണം അവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും. പിന്നെ രൂപഭംഗിയിലും കാഴ്ചയിലും വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാർ തന്നെയാണ്. സൗന്ദര്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട നക്ഷത്രം തന്നെയാണ് കാർത്തിക നക്ഷത്രം. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ ക്ഷിപ്രകോപികളായതുകൊണ്ട് ഒരു കൂട്ട് ബിസിനസ്, ഒരു പങ്ക് ബിസിനസ് ഇതൊന്നും ഇവർക്ക് അഭിലഷണീയമല്ല. കാര്യം അങ്ങനെ ആ വ്യക്തികളുമായിട്ട് ചിലപ്പോൾ ഇവർക്ക് ഇണക്കങ്ങൾ പിണ മാറി പിണക്കത്തിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൂട്ടുകച്ചവടത്തിനൊന്നും ഈ നക്ഷത്രക്കാരധികം മുന്നിട്ടിറങ്ങുന്നത് നല്ലതല്ല. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ കാർത്തിക നമ്മൾ ആഘോഷിക്കുന്നത് തൃക്കാർത്തിക എന്ന് പറയും, ആഘോഷിക്കുന്നത് വൃശ്ചികമാസത്തിലാണ്. അങ്ങനെ ഒരു പേര് വരാൻ കാരണം പാർവതി ദേവിയുടെ വയറ്റിൽ നിന്ന് ഭ്രൂണം മോഷ്ടിച്ചുകൊണ്ട് ദേവലോകത്തേക്ക് ഈ സപ്ത മഹർഷികളുടെ ഭാര്യമാര് ആറു പേര് ദേവലോകത്ത് കൊണ്ടുപോയാണ് കൊണ്ടുപോയ ഭ്രൂണം. ആ ഭ്രൂണത്തിനെ വളർത്തി ആറ് കുമാരന്മാരായിട്ടാണ് വളർത്തിയത്. സുബ്രഹ്മണ്യൻ തന്നെയാണ് കാർത്തിക കുമാരൻ. ആറ് അമ്മമാരും ആറ് കുട്ടികളായിട്ടാണ് അവരെ വള അദ്ദേഹത്തെ വളർത്തിയെടുത്തത് ദേവലോകത്ത്. അതുകൊണ്ട് കാർ അറുമുഖന് പേര് വന്നത്, അറുമുഖൻ പേര് അദ്ദേഹത്തിന് വന്നത് അതുകൊണ്ടാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് അറുമുഖൻ പേര് വന്നത് ഈ ആറ് അമ്മമാർ വളർത്തിയത് കൊണ്ടാണ്. ആ അമ്മമാരുടെ നാമത്തിലും ആണ് അവിടെ കാർത്തിക ദീപം തെളിക്കുന്നതും കാർത്തിക നമ്മൾ ആഘോഷിക്കുന്നത് വൃശ്ചിക മാസത്തിൽ. അപ്പം അങ്ങനെ ഒരു കാർത്തികക്കൊരു സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു അനുഗ്രഹമുള്ള നക്ഷത്രമാണ്. ഇവർ കൂടുതലായിട്ടും സുബ്രഹ്മണ്യനെ ഭജിക്കണം. സുബ്രഹ്മണ്യനെ ഭജനം ചെയ്യുക, ഷഷ്ടിവ്രതം നോക്കുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോവുക, സുബ്രഹ്മണ്യായ നമ എന്നുള്ള നാമം ജപിക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. സുബ്രഹ്മണ്യന് മാല മാല ഇട അർപ്പിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ഇവർക്ക് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്ന ഇവർക്ക് നല്ലതാണ്. ഗണപതിയെ ഭജിക്കുന്നത് ഇവർക്ക് നല്ലതാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കാർത്തിക നക്ഷത്രത്തിനെ പറ്റി പൊതുവേ പറയാനുള്ളത്. കൂടുതലായും പിന്നെ മറ്റുള്ളൊരു കാര്യം പറയാനുള്ളത് മുൻകോപം കുറയ്ക്കുക. ഇവർക്ക് മുൻകോപം ഗർവും അധികമുള്ള നക്ഷത്രം തന്നെയാണ്. പെട്ടെന്ന് അടിച്ചമർത്താനൊന്നും ഇവരെ പറ്റില്ല. ചോദ്യം ചെയ്യുക, മുന്തിയ സ്ഥാനം അവർക്ക് കിട്ടണം ആഗ്രഹ അന്ന് ആഗ്രഹിക്കുന്നവരാണ്. മുന്തിയ സ്ഥാനം കിട്ടുക കിട്ടിയാൽ മാത്രം പോരാ, അത് കൈ കൈക്കലാക്കുകയും ചെയ്യും, കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്യും. എതിർവശത്ത് നിൽക്കുന്നവരെ വാക്കുകൊണ്ട് അടിച്ചമർത്തുകയും ചെയ്യും. ഇവരോട് വഴക്കിടാനൊന്നും പോകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ എതിർപ്പ് ആരായാലും ഇവരോട് ശണ്ടയ്ക്കും കലഹത്തിനും പോകാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം ഇവർ തന്നെ ജയിക്കുകയുള്ളൂ, ഇവർ തന്നെ അതിൽ മുന്നേറുള്ളൂ. മറ്റേ എതിർഭാഗത്ത് നിൽക്കുന്നവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അത്രയ്ക്കും ക്രൂരമായ വാക്കുകൾ കൊണ്ട് മനസ്സ് നോവിക്കുകയും ചെയ്യും, നൊമ്പരപ്പെടുത്തും. അത് കാരണം ഇവർക്ക് ഇവർ ഇവർ പിടിക്കുന്നിടം ജയിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഏത് തന്ത്രപരമായ നീക്കങ്ങൾ ഇവരുണ്ടാ ചെയ്യും. പിന്നെ ഭൂമിയോടും വസ്തുവകകളോട് ആസ്തികളോടൊക്കെ പൊതുവെ ഒരു താല്പര്യം കൂടുതലുള്ള നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. അത് ഏത് വിധേനയും അവർക്കത് കൈവരികയും ചെയ്യും, അവരത് കൈമുതലാക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യുകയും ചെയ്യും. അങ്ങനെയുണ്ട്. വസ്ത്രാഭരണ വസ്ത്രങ്ങളോട് ആടയാഭരണങ്ങളോട് ഒക്കെ ഒരു താല്പര്യം കൂടുതലുള്ള നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. നന്നായി ഒരുങ്ങി നടക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന നക്ഷത്രം തന്നെയാണ് കാർത്തിക നക്ഷത്രം. അപ്പം പറയാനുള്ളത് കൂടുതലായിട്ട് അവർ കോപം നിയന്ത്രിക്കുക, എതിർഭാഗത്ത് നിൽക്കുന്നവരെ പരമാവധി മനുഷ്യരെ വേദനിപ്പിക്കാതിരിക്കുക, ക്ഷമ കൈവരുത്തുക, മുൻകോപം നിയന്ത്രിക്കുക. ഇതൊക്കെയാണ് കാർത്തിക നാൾക്കാർക്ക് എനിക്ക് പറയാനുള്ള കാര്യം. രോഹിണി നക്ഷത്രവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.